പ്രിയമുള്ള പ്രവാസി സുഹൃത്തുക്കളെ, കേരളത്തിൽ നിന്നുള്ള ലക്ഷോപലക്ഷം പ്രവാസികൾക്ക് ആശ്വാസമായി വർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേരള പ്രവാസി ക്ഷേമനിധി ബോർഡിൻ്റെ അംഗത്വ ക്യാമ്പയിൻ്റെ വിപുലമായിട്ടുള്ള പരിപാടികൾ കേരളത്തിലെ 14 ജില്ലകളിൽ നടത്തുന്നതിന് വേണ്ടി പ്രവാസി ക്ഷേമനിധി ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ജൂലൈ മാസം 16-ാം തീയതി വയനാട് കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിലും ജൂലൈ 18-ന് കോഴിക്കോട് കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിലും ജൂലൈ 21-ാം തീയതി കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലും ജൂലൈ മാസം 29-ാം തീയതി കണ്ണൂർ ജില്ലാ കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ വെച്ച് ക്യാമ്പയിൻ നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ദീർഘകാലങ്ങളായിക്കൊണ്ട് പ്രവാസ ലോകത്ത് ജീവിക്കുകയും ഇന്നേവരെ പ്രവാസത്തിൻ്റെ ആനുകൂല്യങ്ങളൊന്നും ഉപയോഗിക്കാൻ കഴിയാതെ പോയിട്ടുള്ള മുഴുവൻ പ്രവാസികളിലേക്കും ഈ സന്ദേശം എത്തിക്കുക എന്നതാണ് ഈ ക്യാമ്പയിൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള മുഴുവൻ പ്രവാസികൾക്കും ഈ അംഗത്വ ക്യാമ്പയിൻ്റെ ഭാഗമായിക്കൊണ്ട് ക്ഷേമനിധിയിൽ അംഗങ്ങളാകാവുന്നതാണ്. പ്രവാസി ക്ഷേമനിധി നൽകുന്ന ഒട്ടനവധി ആനുകൂല്യങ്ങളെ സംബന്ധിച്ച് പ്രവാസികളായിട്ടുള്ള മുഴുവൻ ആളുകളെ ബോധ്യപ്പെടുത്തുന്നതിനും ഇതിൻ്റെ വിവരങ്ങൾ അറിയാത്ത മുഴുവൻ ആളുകൾക്കും ഈ സന്ദേശം എത്തിക്കുന്നതിനും അവരെ ഇതിൻ്റെ ഭാഗവാക്കാക്കാനും ഗുണഭോക്താക്കളാക്കി മാറ്റുന്നതിനും വേണ്ടിയിട്ടാണ് വിപുലമായിട്ടുള്ള ഇത്തരം പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിൽ നിങ്ങളെല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാവണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള മുഴുവൻ പ്രവാസികളെയും ക്ഷേമനിധിയുടെ ഭാഗമാക്കി മാറ്റാനുള്ള ഈ തീവ്രയത്നത്തിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.